നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ധാരാളം ആളുകളെ ജാരിയ ഫണ്ട് സമാഹരണത്തിൽ പങ്കാളികളാക്കാൻ നമ്മുടെ ഓരോ മദ്രസയിലുമുള്ള സദർ മുഅല്ലിമീങ്ങൾക്കും ഉസ്താദന്മാർക്കും സാധിക്കുന്നതാണ്. എന്തിനാണ് ജാരിയ എന്ന് പറയുന്നത്? തിരുവനന്തപുരത്ത് ആർ സി സിയുടെ തൊട്ടടുത്ത് വിപുലമായ സംവിധാനത്തോടുകൂടെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് സൗകര്യപ്രദമാകുന്ന രൂപത്തിലുള്ള വിവിധ പദ്ധതികൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ജാരിയയുടെ കീഴിൽ ഒരു സഹചാരി സെന്റർ തിരുവനന്തപുരത്തുണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തും ഇൻഷാ അല്ലാഹ് നമ്മളൊരു സഹചാരി സെന്റർ നിർമ്മിക്കുവാൻ അതിന് ഭൂമിയെടുക്കണം, കെട്ടിടങ്ങൾ നിർമ്മിക്കണം, വേണ്ട സൗകര്യങ്ങൾ ചെയ്യണം. കോടികളുടെ ചെലവ് നമുക്ക് ആ വിഷയത്തിലുണ്ട്. അതുപോലെ SAMASTHA എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന സംവിധാനമാണ്. അതിന് ട്രെയിനിങ് കൊടുക്കൽ ആവശ്യമാണ്. അങ്ങനെ വിപുലമായ സൗകര്യത്തോടു കൂടിയുള്ള, വിശാലമായ സൗകര്യത്തോടു കൂടിയുള്ള ട്രെയിനിങ് സെന്ററുകൾ ഇൻഷാ അല്ലാഹ് നിർമ്മിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ജാരിയ ഫണ്ട് സമാഹരണം നടക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിലെ കേരളമല്ലാത്ത മറ്റു സംസ്ഥാനങ്ങളിൽ ഇസ്ലാമിക ദഅ്വാ പ്രവർത്തനം നടത്താൻ സി എൽ സി എന്ന് പറയുന്ന എസ് കെ എസ് എഫിന്റെ പദ്ധതിയായ ആ പദ്ധതി ഉൾപ്പെടെയുള്ള ഒരുപാട് വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ജാരിയ. അഞ്ചാമതായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ, എസ് കെ എസ് എഫിന്റെ വിവിധങ്ങളായ മറ്റു സംഘടനാ പ്രവർത്തനങ്ങൾ, വൈവിധ്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും പ്രായോഗികമാക്കുന്നതിനും വേണ്ടിയുള്ള വലിയൊരു സഹായമാണ് ജാരിയ എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും, ഞാൻ നിങ്ങളോട് വളരെ വിനീതമായി പറയുകയാണ്, ഓരോ മദ്രസയിലെ മുഅല്ലിമീങ്ങൾ, സദർ ഉസ്താദുമാർ, നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഇതിന്റെ ലിങ്ക് വിട്ടുകൊടുത്ത് അതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരെയും അതിൽ പങ്കാളികളാക്കാൻ വേണ്ട പ്രവർത്തനങ്ങളൊക്കെ എല്ലാ മുഅല്ലിമീങ്ങളും പ്രിയപ്പെട്ട ഉസ്താദന്മാരും ബന്ധപ്പെട്ട ആളുകളൊക്കെ നിർവഹിക്കണമെന്നും ഇത് സമൂഹത്തിനും സമുദായത്തിനും ഭാവിയിൽ ഒരുപാട് ഗുണകരമായ പദ്ധതികളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണെന്നും കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി എസ് കെ എസ് എഫ് നിർവഹിക്കുന്ന വിവിധങ്ങളായ പദ്ധതികളെ അറിയുന്നവരും മനസ്സിലാക്കിയവരുമാണ് നിങ്ങളെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് തുടർന്ന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.